ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴ വരുന്നുണ്ട് കണ്ടോ, നല്ല റെയിനി ഡേ ആണ്. ഞാൻ മക്കളെ കൊണ്ടുവരാൻ പോവാണ് കേട്ടോ. ഉം, ആ, ഓ മഴ, ഒരു മിനിറ്റ്. ഞാൻ കുറേ നാളായി മക്കളെ കൊണ്ടുവരാൻ പോണ ഒരു വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നു. പക്ഷെ സമയം കിട്ടാറില്ല. എപ്പോഴും എന്താ പറയുക, തിരക്കടിച്ചിട്ടായിരിക്കും പോവുക. പിന്നെ പോയി കഴിഞ്ഞാൽ അതുപോലെ തന്നെ തിരക്കടിച്ചിട്ടായിരിക്കും വരിക. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ നേരത്തെ ഇറങ്ങി, പക്ഷെ നല്ല മഴ. നോക്ക്, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, നല്ല മഴയാണ്. എൻ്റെ മൊബൈൽ നനയോ? ഞാൻ എൻ്റെ ബാക്ക് ക്യാമറ കാണിച്ചു തരാം കേട്ടോ.
ഈ മഴ കാരണം ഇന്ന് എനിക്ക് ഈ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഞാൻ വിചാരിച്ച പോലെ. അതുകൊണ്ട് തന്നെ ഞാൻ നെക്സ്റ്റ് രണ്ട് ദിവസത്തെ വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ പീനട്ട് ബട്ടറും ജാമും മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
മോനും അവൻ്റെ ക്ലാസ്സിലെ രണ്ട് ഫ്രണ്ട്സും ആട്ടോ ഫ്രണ്ടിൽ നടന്നു പോകുന്നത്. നല്ല രസമാണ് ഇവർ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്താ പറയുക, കളിച്ചും ചിരിച്ചും ഒക്കെ നടന്ന് പോകുന്നത് കാണാൻ.
ഇഷ്ടായി. Yeah. And then I stayed in for a little longer since it was like already one fifteen and there was no point in going out like up on half of the I mean one go to one as well. So I just stayed for like
Hello, ഇത് നമ്മുടെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഇന്നലെ കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. പിന്നെ ഇന്ന് കുറച്ച് ഒരു തണുവിന് തണുപ്പിന് കുറവുണ്ട്. നമ്മുടെ സൂര്യൻ ചേട്ടനൊന്ന് എത്തി നോക്കുന്നുണ്ട്. അത് കാരണം കൊണ്ട് ഞാനിന്ന് മനുഷ്യക്കോലത്തിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് ഇവിടെ കുറച്ച് നാട്ടുവർത്തമാനങ്ങളും നാട്ടുവിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നടക്കാമെന്ന് വിചാരിച്ചു.
നിങ്ങളിവിടുത്തെ വീടുകളൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ? എല്ലാം പഴയ ഓടിട്ട ബ്രിക്ക് ഹൗസുകളാണ്. നമ്മൾ സിറ്റിയിൽ നിന്ന് അത്ര ദൂരെയായിട്ടല്ല താമസിക്കുന്നത്, കുറച്ച് അടുത്താണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പഴയ വീടുകളും പഴയ സ്കൂൾസും ഒക്കെയാണ് കൂടുതലും കാണാൻ പറ്റുക. ഇപ്പോൾ മക്കൾ പഠിക്കുന്ന സ്കൂൾ ഒരു ഹൺഡ്രഡ് ഇയേഴ്സ് എബോവ് പഴക്കമുള്ള സ്കൂളുകളാണ്. നമ്മൾ താമസിക്കുന്ന ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടാണെങ്കിലും ഒരു സിക്സ്റ്റി ഇയേഴ്സ് പഴക്കമുള്ള വീടാണ്. ഇടയ്ക്ക് പുതിയ വീടുകളും കാണാം കേട്ടോ. അത് പഴയ വീടുകൾ പൊളിച്ച് പുതിയത് പണിയുന്നതാണ്. പക്ഷെ കുറവാണ് പുതിയ ടൈപ്പ് വീടുകൾ. പുതിയ വീടുകളാണെങ്കിൽ അതിൻ്റെ കൺസ്ട്രക്ഷൻ രീതി തന്നെ വേറെയാണ്. ഇനി നെക്സ്റ്റ് നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു പുതിയ വീടാണ്. അതിൽ പക്ഷേ നിങ്ങൾ ബ്രിക്ക് കാണുന്നുണ്ടെങ്കിലും അത് ജസ്റ്റ് ക്ലാഡിങ് മാത്രമാണ്. എനിക്ക് പക്ഷേ ഇവിടുത്തെ പഴയ വീടുകളാട്ടോ ഭയങ്കര ഇഷ്ടം. അതിൻ്റെ വിൻറ്റേജ് ലുക്ക് ഉണ്ടല്ലോ, അത് ഭയങ്കര രസമാണ് കാണാൻ. കണ്ടോ, നിങ്ങൾ നോക്കി നോക്കൂ ഈ വീടുകളൊക്കെ.
ഇതൊന്നും പോരാഞ്ഞിട്ട് ചില വീടുകളുടെ ഗാർഡൻ കാണണം. എന്ത് രസമായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമെന്നറിയോ? ഇത്രയൊക്കെ ക്രിയേറ്റിവിറ്റി ഉണ്ടോ ഇവിടുത്തെ ആൾക്കാർക്ക് നമ്മൾ തോന്നിപ്പോവും. അത്രയും മനോഹരമായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ ചില ഗാർഡൻസൊക്കെ. എല്ലാ വീടുകൾക്കും ഇല്ല, ചില വീടുകൾക്ക് നമ്മളങ്ങനെ കാണാം. ഞാനൊക്കെ കുറച്ച് നേരം അവിടെ നിന്ന് നോക്കും ആ വീടും ഗാർഡനൊക്കെ. പിന്നെ ഈ വീടുകളുടെ മതിലുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഗേറ്റൊന്നും ഉണ്ടാവുന്നില്ല ചില വീടുകൾക്ക്. പേരിനൊരു മതിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പക്ഷെ ചില വീടുകൾക്കൊക്കെ അവർ സെക്യൂർ ആക്കിയിട്ടുണ്ടാവും. അത് വളരെ കുറച്ച് വീടുകൾക്ക് മാത്രം. മിക്കവാറും ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടുള്ള മതിലുകളായിരിക്കും. കണ്ടോ, ചെറിയൊരു മതിലും ഒരു കുഞ്ഞൊരു ഗേറ്റും. പിന്നെ ഈ വീടുകളുടെ ഫ്രണ്ടിലുള്ള പുല്ലൊക്കെ കണ്ടില്ലേ, അത് വെട്ടി വൃത്തിയാക്കേണ്ടത് നമ്മൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള പുല്ല് നമ്മൾ വെട്ടി വൃത്തിയാക്കണം, അങ്ങനെയാണ് ഇവിടെ. പിന്നെ ചില വീടുകൾ കാണുമ്പോൾ എനിക്ക് കറക്റ്റ് നമ്മുടെ നാട്ടിലത്തെ കേരളത്തിലെ തറവാട് വീടുകളൊക്കെ ഇല്ലേ, അതുപോലെ തോന്നാറുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മുടെ നാട്ടിൽ മാവും പ്ലാവൊക്കെ ഉണ്ടാവില്ലേ മിക്ക വീടുകളിലും, അതുപോലെയാണ് ഇവിടെ ഓറഞ്ച് ട്രീയും ലെമൺ, ഇത് രണ്ടും ഇങ്ങനെ നിൽക്കുന്നത് കാണാം. അതും നിറച്ച് ഓറഞ്ചും ലെമണും ഉണ്ടാവും മിക്ക മരത്തുമ്മലും. ഇങ്ങനെ കുഞ്ഞു മരങ്ങളാണ് ഉണ്ടാവുക, ഒരുപാട് വലുതാവില്ല ഇതൊന്നും. കണ്ടോ, ഇങ്ങനെ മിക്ക വീടിൻ്റെ ഫ്രണ്ടിലും കാണാറുണ്ട് കേട്ടോ. നമുക്കത് പോയി പൊട്ടിക്കാൻ തോന്നും, അത്രയും ഭംഗിയിലാണ് അത് നിൽക്കുന്നുണ്ടാവുക. അങ്ങനെ വർത്താനം പറഞ്ഞ് സ്കൂളിലെത്തി കേട്ടോ. നിങ്ങൾ ആ സ്റ്റോപ്പ് സൈനും പിടിച്ച് നിൽക്കുന്ന ആളെ കണ്ടോ? അത് സ്കൂൾ ക്രോസിങ് സൂപ്പർവൈസറാണ് കേട്ടോ. അയാൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും ഉണ്ടാവും. പിന്നെ മെയിൻ ജംഗ്ഷൻ ഉണ്ടല്ലോ ട്രാഫിക്കുള്ള ഏരിയാസിൽ, അതിലൊക്കെ കുട്ടികളെങ്ങനെ ക്രോസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇവർ രാവിലെയും വൈകിട്ടും ഇവിടെ നിൽക്കും കേട്ടോ, കുട്ടികളെ ക്രോസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വണ്ടികൾ, നമുക്ക് വണ്ടികൾ ഇവിടെ ഫോർട്ടി എബോ സ്പീഡിൽ സ്കൂൾ ടൈമിൽ ഓടിക്കാനും പറ്റില്ല, അത് ഇവിടുത്തെ റൂളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫായിട്ട് വിടാം മക്കളെ സ്കൂളിലേക്ക് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ക്യാമറ ഓഫാക്കുകയാണേ, കാരണം നിറയെ പേരൻസും കുട്ടികളുണ്ടാവും, അപ്പോൾ അവരെ എടുക്കുന്നത് മോശമല്ലേ.
പിന്നെ എനിക്ക് അവിടെ നിന്ന് എനിക്ക് ക്യാൻഡി കിട്ടി. ആ, പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ കുറെ മറ്റേ ക്യാൻഡി ഒക്കെ കൊണ്ട് ഞാൻ തിന്നുണ്ടായിരുന്നു.
ക്യാൻഡിയാണോ വാങ്ങിച്ചത് ഈശ മാർക്കറ്റ് ഡേ ആയിട്ട്?
ആ, അവിടെ ക്യാൻഡി മാത്രമേ ഉണ്ടായിരുന്നു.
ഇന്ന് മക്കളുടെ സ്കൂളിൽ മാർക്കറ്റ് ഡേ ആയിരുന്നു കേട്ടോ, അതിനെക്കുറിച്ചാണ് അവർ പറയുന്നത്.
ഋതു എന്താ വാങ്ങി?
മറ്റേത് മറ്റേതാളും ഇങ്ങനെ ടോയ്സും
ഋതു എന്താ വാങ്ങി?
ഞാൻ രണ്ട് കപ്പ് കേക്ക്സ് വാങ്ങി.
ഹാട്ട് ഡോഗും ആണ്.
ഞാൻ രണ്ട് കപ്പ് കേക്ക്സ് ഞാൻ കഴിച്ചു.
ആഹാ.
എന്നിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു സാധനം മേടിച്ചത്.
ഉം ഉം.
എനിക്കൊരു ആകെ വൺ ഡോളർ എന്റെ കയ്യിൽ.
ഓക്കെ.
ഇവർക്ക് മാർക്കറ്റ് ഡേ ഉള്ള ദിവസം ഇവർക്ക് ഫിഫ്റ്റീൻ ഡോളറിൻ്റെ ഉള്ളിലുള്ള എമൗണ്ട് കൊണ്ടുപോകാം സ്കൂളിലേക്ക്. എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ക്യാൻഡീസോ കേക്ക്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങാം. ഇപ്രാവശ്യം മാർക്കറ്റ് ഡേ കണ്ടക്ട് ചെയ്തിട്ടുള്ളത് സിക്സ്ത് ഗ്രേഡിലെ പിള്ളേരാണ്. അവർക്ക് ഗ്രാജുവേഷൻ സെറിമണിക്ക് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഈ മാർക്കറ്റ് ഡേ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ വീടെത്താറായി സക്സസ്ഫുള്ളി. നമ്മുടെ വീട് ഏതാ ഈഷ?
ഇങ്ങനെ മറ്റേ ബ്രൗൺ.
ദാ നേരെ കാണുന്നതാണ്. നേരെ കാണുന്ന കുഞ്ഞു വീടാണ് നമ്മുടെ.
പിന്നെ ഇതാണ് നമ്മളുടെ വീട്.
ആണോ?
ഇതാണ് നമ്മളുടെ വീട്.
ഉം. പക്ഷെ എന്നാലും ഈഷയ്ക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞില്ലേ വീട്?
ആ, ഇന്ത്യയിലത്തുള്ള വീഡിയോ വീട് എനിക്ക് ഇഷ്ടം.
ഉം.
അതില് സ്പൈഡേഴ്സ് നിന്നല്. പിന്നെ നിങ്ങളുടെ ആ വീട് നല്ല ബ്യൂട്ടിഫുൾ ആണ്.
ഉം.
ഉം.
നടക്ക്. നമ്മൾ ബാക്ക് കൂടിയാണ് പോണല്ലേ?
നമ്മളിപ്പോഴും ഇത് കൂടെ ഇത് കൂടെ പോവാം. പിന്നെ ആ ടെന്നീസിൽ എന്റെ ഫ്രണ്ട് കളിക്കുക.
കളിക്കണില്ലല്ലോ ഇപ്പോ. കളിക്കാറുണ്ട് അല്ലേ?
ആ, ഇങ്ങനെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യാണ് ആ ടെന്നീസിന്റെ.
ഉം. കേറ്.
ചിലപ്പോ അല്ലാണ്ട് വെച്ചിട്ടുള്ള.
അപ്പൊ ശരി, നമുക്ക് പിന്നെ കാണാം. നമ്മൾ വീട്ടിലെത്തി. ഇനി ഈഷയ്ക്കും ഋത്തുവിനും ഫ്രഷ് ആവണം, ഡ്രസ്സൊക്കെ മാറ്റി. ഓക്കെ, ബൈ പറ.
Bye bye.